നാലാം ക്ലാസ്സിൻ്റെ ഹിന്ദി ടെക്സ്റ്റ് രണ്ടാം പാഠമാണ് നമ്മൾ നോക്കുന്നത്. ഹിന്ദി വർണ്ണമാല, ഹിന്ദി ആൽഫബറ്റ്. സ്വരാക്ഷരങ്ങൾ, വവൽസ്. ആ, ആ, ഇ, ഈ, ഉ, ഊ, ഇറു, എ, ഏ, ഐ, ഔ, അം, ആ. ക, ഇക്ക, ഗ, ഇക, ങ. ച, ഇച്ച, ജ, ഇജ, ഞ. ത, ഇട്ട, ദ, ഇത, ന. ത, ഇത്ത, ത, ഇത, ന. പ, ഇപ്പ, പ, ഇപ, മ. യ, ര, ല, വ, ശ, ഷ, സ, ഹ. ആ, ആ, ഇ, ഈ, ഉ, ഊ, ഇറു, എ, ഏ, ഐ, ഔ, അം, ആ. ഓരോ അക്ഷരത്തിൻ്റെ താഴെ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. കെ എ എന്ന് എഴുതിയിരിക്കുന്നു. ക, കെ ചെ, ഇഖ, ജി, ഗ, ഇഗ, ങ. ച, ഇച്ഛ, ജ, ഇജ, ഞ. ത, ഇത, ദ, ഇത, ന. ത, ഇത, ദ, ഇത, ന. പ, ഇപ്പ, ബ, ഇപ, മ. യ, ര, ല, വ, ശ, ഷ, സ, ഹ.
ഇഷ, ത്ര, ജ, ഇസ്ര, ഇട്ട, ദ. ഇതാണ് ഹിന്ദി വർണ്ണമാലയിലെ രണ്ടാം ഭാഗത്തിൽ പ്രതിപാദിക്കുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. നമ്മളതിനുള്ള മറുപടി കൃത്യമായിട്ട് കൊടുക്കുന്നതായിരിക്കും.
വെളിച്ചെണ്ണ ഇച്ചിരി ഇരിപ്പുണ്ട്.
ഇരുന്നോട്ടെ,
സോപ്പ് പൊടി.
സോപ്പ് സോപ്പ് പൊടി സോപ്പ് മതി.
മതി.
തൽക്കാലം ഇത്രയും മതിയല്ലോ അല്ലേ?
ഉം.
ആ മതി, ഇത്രയും മതി.